ഇടുക്കി മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്ത് പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം. പാലത്തിൽ കുഴികൾ രൂപം കൊണ്ടതോടെയാണ് ഗതാഗതം നിരോധിച്ചത്. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഓണക്കാലമാകുമ്പോഴേക്കും ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകും.
മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി, ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിലാണ് വലിയ കുഴി രൂപം കൊണ്ടത്. മഴ പെയ്യുക കൂടി ചെയ്തതോടെ കുഴി വലിപ്പമാർജിക്കുകയും വെള്ളക്കെട്ട് രൂപം കൊള്ളുകയും ചെയ്തു. ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും അപകട സാധ്യതയടക്കം കേരള വിഷൻ ന്യൂസ് വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ പാലത്തിന് സമീപത്ത് തന്നെയുള്ള പുതിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിച്ചാണ് കുഴി രൂപം കൊണ്ട പാലം താൽക്കാലികമായി അടച്ചത്. പാലം അടച്ചതുകൊണ്ട് മാത്രം കാര്യമല്ല, നിർമ്മാണ പ്രവർത്തനം ഏറ്റവും വേഗം പൂർത്തീകരിക്കണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
இது வந்து அடைச்சிட்டு காரியம் இல்லை. இது எப்- எப்படியோ പെട്ടെന്ന് പി ഡബ്ല്യു ടി வந்து இதை எப்படி தீ- வ- இதை ரோடை சரி பண்ணி திறந்து கொடுக்கறதுக்குள்ள ஒரு സംവിധാനം ഉണ്ടാക്കണം. எப்படின்னா ஓணம் ஃபெஸ்டிவல் வந்தால் பின்ன வழி மொத்தம் ബ്ലോക്ക് ആയിரும். പിന്നെ அந்த സമയം ഭയങ്കര ബുദ്ധിമുട്ടായി പോകും, എല്ലാവർക്കും വഴി ബ്ലോക്ക് ആയി പോകും. അത് എത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് തീർത്ത് തരണം.
കുഴി രൂപം കൊണ്ടപ്പോൾ തന്നെ അടയ്ക്കാൻ നടപടി സ്വീകരിക്കാത്തതാണ് കാര്യങ്ങൾ ഇത്രത്തോളം സങ്കീർണമാക്കിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.